അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. New year സ്പെഷ്യലായിട്ട് നമുക്ക് നല്ല അടിപൊളി അപ്പം അതുപോലെ ബീഫ് stew ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 3 ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരാം. കഴുകിയെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിത് 10 മണിക്കൂർ നേരം കുതിർത്തിയെടുക്കാം. 10 മണിക്കൂറിന് ശേഷം വെള്ളം അരിച്ചെടുത്തിട്ട് ഈ അരി പകുതി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മാവൊന്ന് പുളിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് തേങ്ങ വെള്ളം ചേർത്തി കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് ഒരു ഗ്ലാസ് ഫുള്ളായിട്ട് ചോറിട്ട് കൊടുക്കാം. 1 ഗ്ലാസ് തേങ്ങ ചെരുവതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, ശേഷം 1 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഫൈനായിട്ട് അടിച്ചിട്ട് കൊണ്ടുവരാം. അരച്ചെടുത്തിട്ടുള്ള മാവ് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം രണ്ടാമത്തെ ബാച്ചും സെയിം രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. ബാക്കി വന്നിട്ടുള്ള അരി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ചോറ്, തേങ്ങ, ഉപ്പ്, പഞ്ചസാര, വെള്ളം എന്നിവ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. രണ്ടാമത് അരക്കുന്ന അരിയിലേക്ക് ഞാൻ 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. തേങ്ങ വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്തി കൊടുക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങൾക്ക് തലേ ദിവസം ഇട്ട് കൊടുക്കണ്ടെന്നുണ്ടെങ്കിൽ അപ്പം ചുടുന്ന സമയത്ത് ഇട്ട് കൊടുത്തിട്ട് മിക്സായി കൊടുക്കാവുന്നതാണ്. അരച്ചെടുത്തിട്ടുള്ള ബാറ്ററി ഞാനൊരു 2 പാത്രത്തിലായിട്ട് ഒഴിച്ചു വെക്കുന്നുണ്ട്. 10 മണിക്കൂറിന് ശേഷം അരച്ചെടുത്തിട്ടുള്ള ബാറ്ററി ഒന്ന് ചെറുതായിട്ട് പുളിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ഇട്ട് കൊടുക്കാതെയാണ് ഇത് ഇത്ര പുളിച്ച് കിട്ടിയിട്ടുള്ളത്. ഇതിലുള്ള ബബിൾസ് ഒന്നും പോകാതെ തന്നെ നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ആദ്യം നമുക്ക് ബീഫ് stew ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി ഒരു 3/4 കിലോ ബീഫ് ഒരു കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഗ്രാമ്പ്, പട്ട, ഏലക്കായ എന്നിവ ഇട്ട് കൊടുക്കാം. ശേഷം കറിവേപ്പില, 3 സവാള നേരിയതായി സ്ലൈസ് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് പെരിഞ്ചീരകം ഒന്നിച്ചിട്ട് ക്രഷ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം. ഒരു 3-4 പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, ഒരു 2 തക്കാളി എന്നിവയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം.
ഇതൊക്കെ ഒന്ന് വഴന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ശേഷം കഴുകി എടുത്തിട്ടുള്ള ബീഫ് ഇതിലേക്ക് വെള്ളമില്ലാതെ ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും അതുപോലെ ഗരം മസാലപ്പൊടിയും അല്ലാതെ വേറൊരു മസാലപ്പൊടി ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നില്ല. നന്നായി മിക്സാക്കിയതിന് ശേഷം ഒരു 2 വിസിൽ വരുന്നവർക്കും കുക്കറിൽ വെച്ച് കൊടുക്കാം. മസാല കുറച്ചൊന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങന്റെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു വണ്ണുള്ള കപ്പ് നിറയെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഞാനൊരു 6 വിസിൽ വരുന്നവർക്കും കുക്കറിൽ വേവിച്ചെടുക്കുന്നുണ്ട്. ഇറച്ചി ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 പൊട്ടറ്റോ കട്ട് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ശേഷം ബാക്കി വന്നിട്ടുള്ള രണ്ടാം പാല് കുറച്ചും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 2 വിസിൽ വരുന്നത് വരെ നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് ഈ കറിക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. മിക്സിയുടെ ചെറിയ ജാറിൽ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും ഇട്ട് കൊടുത്ത് കുറച്ച് പാൽ ഒഴിച്ചിട്ട് അരച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സായി കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചിട്ടെടുക്കാം. നന്നായി തിളച്ച് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സായി കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കാഷ്യൂ നട്ട്സ്, ഒരു സവാള നേരിയതായിട്ട് സ്ലൈസ് ചെയ്തത്, ഒരു 3-4 പച്ചമുളക് നടുവേ കീറിയത്, കുറച്ച് കറിവേപ്പില എന്നിവ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കറി മറ്റൊരു പാനിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. ശേഷം വറുത്തെടുത്തത് നമുക്ക് ഈ കറിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ശേഷം നമുക്ക് അപ്പം ചുട്ടിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു തവി മാവ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കട്ടിയില്ലാതെ കുറച്ച് നേർങ്ങനെയാണ് ഞാൻ ഈ ദോശമാവ് എടുത്തിട്ടുള്ളത്. ദോശമാവ് നന്നായിട്ട് പുളിച്ച് പൊന്തിയിട്ടില്ലെങ്കിലും അത്യാവശ്യം നല്ല ടെക്സ്ചറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. 10 മണിക്കൂർ അരി കുതിർത്തി വെച്ചിട്ട് 10 മണിക്കൂർ നേരം ഞാൻ അരി അരച്ചിട്ട് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാനിപ്പോൾ അപ്പം ചുട്ടെടുക്കുന്നത്. തണുപ്പ് സമയമായതുകൊണ്ടാണ് ഇത് നന്നായിട്ട് പുളിച്ച് കിട്ടാത്തത് കേട്ടോ. ഇത്ര മതിയാവും, ഇല്ലെങ്കിൽ ചുവന്ന കളറ് വരും. അതിനേക്കാൾ നല്ലത് വൈറ്റ് കളറുള്ള നല്ല അപ്പാക്കിയിട്ട് നമുക്ക് ചുട്ടെടുക്കാം.
നല്ല ഓട്ടയൊക്കെ വന്നിട്ടുള്ള നല്ല പെർഫെക്റ്റ് അപ്പമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല Soft അപ്പമാണ് കേട്ടോ. ഇതിങ്ങനെ പൊട്ടിക്കുമ്പോൾ കയ്യിൽ നിന്ന് ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് വരുന്നത്. മാവ് ഒഴിക്കുന്ന സമയത്ത് അത്യാവശ്യം ചൂടുണ്ടായിരിക്കണം പാനിന്. പിന്നെ ശേഷം പാനിന്റെ ചൂടൊന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ ഇത് എത്രത്തോളം Soft അപ്പാന്നുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല Soft അപ്പാന്ന് നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ ഈ ഓട്ടമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒരു അടുപ്പെടുത്തിട്ട് അടച്ചു കൊടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ഒരു അടുപ്പ് വെച്ചിട്ട് അടച്ചു കൊടുത്തിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 2 ദിവസത്തേക്കുള്ള മാവാണ് അരച്ചെടുത്തിട്ടുള്ളത്. പകുതി മാവ് ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്ര ക്വാണ്ടിറ്റി വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങളിതിന്റെ പകുതി ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് മാവ് അരച്ചെടുത്താൽ മതിയാവും. ചപ്പാത്തിക്കും അപ്പത്തിനും പൂരിക്കും എല്ലാം മാച്ചാവുന്ന നല്ലൊരു കറിയാണിത്. നിങ്ങൾ ഇതുപോലൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ. ഇതിൽ നിങ്ങൾക്ക് ക്യാരറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പൊട്ടാറ്റോ കൂടി ഇടുന്ന സമയത്ത് നിങ്ങൾ ക്യാരറ്റും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.